നെയ്യാറ്റിൻകരയിൽ പെട്രോൾ പമ്പിൽ മോഷണം. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് അർദ്ധരാത്രിയിൽ പണം കവർന്നത്. രണ്ട് പെട്രോൾ പമ്പുകളിലായിട്ടാണ് മോഷണം നടന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് രണ്ടംഗ സംഘം ബൈക്കിലെത്തി പെട്രോൾ പമ്പിൽ നിന്നും കവർച്ച നടത്തിയത്. സംഘം ആദ്യമെത്തിയത് Neyyatinkara ഗ്രാമം ജംഗ്ഷനിലുള്ള ഇന്ത്യൻ ഓയിൽ പമ്പിലാണ്. പെട്രോൾ അടിക്കാനെത്തിയ വ്യാജേന സംഘം ജീവനക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിനെ പിടിച്ചുപറിച്ചുകൊണ്ട് കടന്നു കളയുകയായിരുന്നു. ബൈക്കിന്റെ പുറകിലിരുന്ന ആളാണ് കവർച്ച നടത്തിയത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ വ്യക്തി ബൈക്കിൽ നിന്നും ഇറങ്ങുകയും ഉറങ്ങിയിരുന്ന പമ്പ് ജീവനക്കാരനെ വിളിച്ചുണർത്തുകയും ചെയ്യുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. പിന്നാലെയാണ് കവർച്ച നടത്തുന്നത്. ബാഗ് പിടിച്ചു വാങ്ങിയതിനു ശേഷം ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇന്ത്യൻ ഓയിൽ പമ്പിൽ നിന്നും ഇരുപതിനായിരത്തിലധികം രൂപ നഷ്ടപ്പെട്ടുവെന്നാണ് ജീവനക്കാരൻ പോലീസിന് നൽകിയ മൊഴി. സംഘത്തിന്റെ അടുത്ത മോഷണം നടക്കുന്നത് മണിക്കൂറുകൾക്ക് പിന്നാലെ പൊഴിയൂരിലെ ഗോബൂസ് പെട്രോൾ പമ്പിലാണ്. പുലർച്ചെയോടുകൂടിയാണ് സംഘം ഇവിടെ എത്തിയത്. ഗോബൂസ് പെട്രോൾ പമ്പിൽ നിന്നും സംഘം മേശയിൽ വെച്ചിരുന്ന പതിനായിരത്തിലധികം രൂപയാണ് കവർന്നത്. ജീവനക്കാരൻ പിന്നാലെ ഓടിയെങ്കിലും സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ ഓയിൽ പമ്പിൽ നിന്നും മോഷണം പോയ സംഭവത്തിൽ Neyyatinkara പോലീസും ഗോബൂസ് പെട്രോൾ പമ്പിലെ മോഷണത്തിൽ പൊഴിയൂർ പോലീസുമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ സഞ്ചരിച്ച ബൈക്കിന്റെ നമ്പരും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. നിലവിൽ പ്രതികളെ ഇതുവരെയും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.